ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. നമ്മളിവിടെ സംസാരിച്ച അതിനു മുന്നേ എൻ്റെ കൂടെ നിൽക്കുന്ന ബിസ്മിയിലെ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ആഴ്ചയിലെ അദാലത്തിൽ ഒന്ന് രണ്ട് അവസരങ്ങൾ നമുക്ക് അൽഹംദുലില്ലാ എവിടെ ഞാൻ കാണുമ്പോൾ, ഇപ്പം ഇതിനു മുന്നേ നമ്മൾ വേറെയും പല സ്ഥലങ്ങളിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു നന്മ എന്തെങ്കിലും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് നടത്തണമെങ്കിൽ അത് ചർച്ചയുടെ മേലെ ചർച്ച എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേന് നമുക്ക് ആ നന്മ പാഴായി പോകുന്നു. അതായത് നടപ്പിലാക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. അതായത് നന്മ നമ്മൾ മുന്നിൽ കാണുക, അത് വളരെ വലിയ നന്മയാണെന്നുള്ളത് തിരിച്ചറിയുക, അതിൻ്റെ എല്ലാ അവസരവും കാര്യങ്ങളും പടച്ചോൻ ഒരുക്കി തന്നിട്ടുണ്ടാവും. പക്ഷെ അത് നടപ്പിലാക്കണമെങ്കിൽ ഓരോരുത്തരുടെ തീരുമാനങ്ങളും ചർച്ചകളും ചർച്ചയുടെ മേലെ ചർച്ചകളുമായിട്ട് അത് ബാത്തിലായി പോകുന്ന ഒരു സ്ഥിതിക്ക് പല അവസരങ്ങളിലും നമ്മൾ ഈ ബിസ്മിന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ബിസ്മി അറിയണത് നന്മ എന്താണോ അള്ളാൻ്റെ അടുത്ത് നിന്ന് പ്രതിഫലമുണ്ട്. ഇത് അള്ളാഹ് നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പം അത് നടത്തുക, അതിന് പിന്നെ ഒരു തടസ്സങ്ങളില്ല. അത് നടന്നു കഴിഞ്ഞിട്ടേ നമ്മളവിടെ ആ കാര്യങ്ങൾ കാണാൻ കഴിയുള്ളൂ. പിന്നെ ഫീൽഡിൽ പോയ സമയത്ത് ഈ പറഞ്ഞ പോലെ കുഞ്ഞുമോൻ ആദ്യം പറഞ്ഞ ഒരു കേസ്, ഒരു 4 സഹോദരിമാർ നേരത്തെ അത് പറഞ്ഞ തന്നെയാണ് ആ സംഗതി. 9 മക്കൾ, അതിൽ 3 മക്കൾ പിന്നെ വലിയ കുഴപ്പമില്ലാതെ കല്യാണം കഴിഞ്ഞ ആ ലെവലിൽ നിൽക്കുന്നുണ്ട്. ബാക്കി ഒരു കുട്ടി 19 വയസ്സായപ്പോൾ തന്നെ ഇതേ അസുഖം കുഴഞ്ഞ് കുഴഞ്ഞ് വന്നിട്ട് മരണപ്പെട്ടു പോയി. 4 സഹോദരിമാർ ഒരു റൂമിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ ചെല്ലുമ്പോൾ കാണുന്നത്. സുഖമില്ലാത്തൊരു ഉമ്മയും അതിൽ അവരെ നോക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ആരോഗ്യം നിലനിർത്തുന്ന ഒരു മെലിഞ്ഞ ഒരു സഹോദരിയാണ് ഓലെ കൂടെ ഉള്ളത്. ബാക്കി 4 എണ്ണം ഒന്ന് പറ്റ തളർന്ന് കിടക്കുക, ഒരു കട്ടിൽമേ പറ്റ തളർന്ന് കിടക്കുക, മൂത്രവും മലവും ഒക്കെ ആ കടക്കപ്പായിൽ തന്നെ ആ രീതിയിൽ കാക്ക പറഞ്ഞമാർക്ക് ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് നമുക്ക് അവിടെ അങ്ങനെ ചെല്ലുമ്പോൾ ഉണ്ടാവൂലേ ഇത്രയും ഇങ്ങനെ രോഗിയുണ്ട് എന്നുള്ള ഒരു ബുദ്ധിമുട്ടൊന്നും അവിടെ കാണില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സ്ത്രീനെ കാണുമ്പോഴാണ് കുറച്ച് തണ്ടും തടിയുള്ള കുറച്ചൊക്കെ ഒരു എടുപ്പുള്ള ഒരാൾ. പക്ഷെ ആ സ്ത്രീക്കാണ് ഒന്നും മനസ്സിലാകാത്തത്. അതിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. നമ്മളെന്താ പറയണ വെച്ചാൽ ചെവി കേൾക്കൂല, സംസാരിക്കൂല. ഈ കുറച്ച് ആരോഗ്യം തോന്നുന്ന ആ സ്ത്രീക്ക് ഒന്നിനും ഇല്ലാതെ നമ്മളെ ഒരു ചിരി പോലും ചിരിക്കാൻ കഴിയാത്തൊരു ഇരുത്തിരിക്കുകയാണ്. പിന്നെ മൂന്നാമത്തെ സഹോദരി നിൽക്കുന്നത് ചെവിയും കേൾക്കൂല, സംസാരിക്കാനും കഴിയില്ല, മുഖത്തേക്ക് നോക്കണുണ്ട്, ചിരിക്കണുണ്ട്, എന്ത് എന്നുള്ളത് അറിയാതെ. ആ കട്ടിലിൻ്റെ ഒരു സൈഡിൽ തന്നെ കുറച്ച് സംസാരിക്കാനും കഴിയും, കേൾക്കാനും കഴിയും. പക്ഷെ കാഴ്ചക്ക് കുറവുണ്ട്, അരക്ക് കീഴ്പ്പെട്ട് കുഴച്ചിലുമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഒരു റൂമിൽ നാലെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നത് ഒരേ അവസ്ഥ. ഒരു പരീക്ഷണത്തിൻ്റെ പലതരത്തിലുള്ള ഒരു ഇതുണ്ടല്ലോ. അങ്ങനെ ഓൽക്ക് എന്താ പറയാനുള്ളത് ഇപ്പോൾ? എന്നിട്ട് മറ്റേ സഹോദരിയാണെങ്കിൽ ഇവരെ പരിചരിക്കാനായിട്ട് അവരുടെ ജീവിതം മാറ്റിവെച്ചിട്ടുള്ളൊരവസ്ഥ. ഞാൻ പറയാം, ഓൽക്ക് നേരം വെളുത്ത് വൈകുന്നേരമാകണല്ലോ, ഓലൊരു 24 മണിക്കൂർ കഴിഞ്ഞു പോകണല്ലോ. നമ്മളൊരു 24 മണിക്കൂർ ഇപ്പോൾ ദാ നേരം വെളുത്ത് നമ്മളിങ്ങോട്ട് ഇറങ്ങി, ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സെക്ഷനിക്ക് കടന്നു, അത് കഴിഞ്ഞ് അടുത്ത സെക്ഷനിക്ക് കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് നമ്മളെന്താണോ ഉദ്ദേശിക്കുന്നത് അത് നമുക്ക് ഇങ്ങോട്ട് നടത്താൻ കഴിയുകയാണ് അല്ലേ. നമുക്കിപ്പോൾ നമ്മൾ നേരം വെളുത്താൽ നമ്മൾ ബ്രഷ് എടുത്ത് അതിൽ പേസ്റ്റ് തേച്ച്, അത് നമ്മൾ തന്നെ നമ്മളെ പല്ല് തേച്ച്, അത് കഴിഞ്ഞ് നമ്മൾ ബാത്റൂമിൽ പോയി നമ്മളെ മലവും മൂത്രവും നമ്മൾ വിചാരിക്കുമ്പോൾ തന്നെ അത് അതിൻ്റെതായിട്ടുള്ള ലെവലിൽ ഒഴിവാക്കാൻ സാധിച്ച്, ഇതൊക്കെ കഴിഞ്ഞ് ആരും ആശ്രയം കൂടാതെയാണ് ഇപ്പം നമ്മൾ ഈ നൃത്തം നിൽക്കുന്നത് എന്നത്. അവിടെ ആ നിൽക്കുന്നൊരവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. അവരുടെ മുന്നിൽ എന്താണ്? അവർക്കൊരു കല്യാണമോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ. ഇപ്പം നമുക്കിനിപ്പോൾ ഒരു അസുഖം വന്നു, ഇപ്പം ഞാനും കുറച്ചു കാലം ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഒരു കട്ടിൽമ കിടക്കേണ്ട ഒരു അവസ്ഥ പോയിട്ടുണ്ട്. പക്ഷേ നമ്മളെ മനസ്സിലൊക്കെ എന്താണ്, ഇന്നല്ലെങ്കിൽ നാളെ അത് ശരിയാകും, പല ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ആ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നമുക്ക് ഒരു നാല് എണീക്കാൻ പറ്റും, ഇത്ര കാലം കൊണ്ട് റെസ്റ്റ് എടുത്താൽ ശരിയാകാൻ പറ്റും എന്നുള്ള ഒരു ശരിയാകാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ മതിയില്ല നമുക്കൊക്കെ ജീവിക്കാൻ. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇന്നോ നാളെ ഇത് എണീക്കും എന്നുള്ള ഒരു പ്രതീക്ഷയില്ല. എന്നാണോ അള്ളാഹുവിൻ്റെ വിളി വരുന്നത് അതുവരെ ഇതിലേക്ക് ആഴത്തിൽ ആഴത്തിൽ ഈ അസുഖത്തിൻ്റെ ഡീപ്പായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആ വിളി എപ്പോഴാണോ വരുന്നത് ആ വിളിക്ക് കാത്തിരിക്കണ ഒരു ഒരു എന്താ പറയുക, ഒരു കാലവും സമയവും നിശ്ചയിക്കാത്തൊരു ഇരിപ്പ്, എന്നൊക്കെന്നില്ലാത്തൊരു ഇരിപ്പ്, അത് എത്രയെന്നില്ല. അങ്ങനെ ഈ നാലാൾക്കാർ ഇരിക്കുക, ഇത് കണ്ടു നിൽക്കുന്നു വേദനിക്കുന്നൊരു ഇമ്മ, ഇവരെ പരിചരിക്കുന്നൊരു സഹോദരി. ഇന്ന് നമ്മൾ ഈ സമൂഹത്തിൽ ഇത് വല്ലാത്തൊരു ഘട്ടം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നമ്മളൊക്കെ പറഞ്ഞത് ഒരു കാര്യമാണെങ്കിൽ പോലും ഇനിയും പറഞ്ഞാൽ തീരൂല ഈ കാര്യം. ഇവരെക്കുറിച്ച് പറയാൻ ബിസ്മിക്കല്ലാതെ ആർക്കാ പറ്റണത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ ഇവരെ കുറിച്ച് ഇപ്പൊ നമ്മൾ പോയി വന്നു, നമ്മളെല്ലാവരും അവരെ കുറിച്ച് ചർച്ച ചെയ്തു. ഇങ്ങനൊരു സമൂഹം വേണ്ടേ? ഇവർ പുറത്തു വന്ന് പറയോ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്, ഞങ്ങൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണ് എന്നുള്ളത് പറയാൻ ഇവർക്ക് കഴിയോ? കഴിയാനുള്ളൊരു അവസരം ഉണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ഇവരെ നമ്മൾ അറിയണ്ടേ? ഇവര് നമ്മൾ അറിയണ്ടേ? ഇവര് നമ്മൾ കൂട്ടിപ്പിടിക്കണ്ടേ? അവർക്ക് നമ്മൾ ഒന്നും വേണ്ട. ആ ഇമ്മ പോരുമ്പുണ്ട് കെട്ടിപ്പിടിച്ചൊരു കരച്ചില്, ഞങ്ങളൊന്ന് വന്ന് അന്വേഷിക്കാനും ഞങ്ങൾ ഒന്ന് അറിയാനും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സ്നേഹം പകരാനും എങ്ങനെ അതിനൊരാളുണ്ടായല്ലോ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞില്ലേ. എന്നൊക്കെ എന്നുള്ളത് അറിയാത്ത ആ ഒരു കടത്തത്തിൽ നമ്മളാ ഒരു കൂട്ടിപ്പിടുത്തം, അത് നമ്മളെ ബിസ്മിയിലുള്ള ഈ ഒരു പോക്കോണ്ട് തന്നെ. ഈ അതേപോലെ തന്നെ കഴിഞ്ഞ ഫീൽഡിൽ വന്ന ആ പറഞ്ഞ രണ്ട് കുഞ്ഞു മക്കളായിട്ട്, ഒരു LKG പഠിക്കണതും ഒരു രണ്ടാം ക്ലാസ് പഠിക്കണതുമായിട്ടുള്ള രണ്ട് പെൺകുട്ടികളായിട്ട് ഒരു സഹോദരി വന്നു. അതിൻ്റെ ഉമ്മ ഷഫീർ പറഞ്ഞു, ആ വന്ന കാര്യങ്ങളും എല്ലാം നമ്മളോട് പറഞ്ഞു.
7-8 സെന്റ് സ്ഥലമാണ് ആകെ ആ കുടുംബത്തിനുണ്ടായിരുന്നത്. അതിൽ ആ ഉമ്മ പറഞ്ഞു ആ പാപ്പാനോട് മരിക്കണതിന് മുമ്പ്, അതിൽ 3 സെന്റെങ്കിലും ഞമ്മക്കൊരു ഭാഗം ചുരുണ്ട് കൂടി കിടക്കാൻ നിങ്ങൾ മാറ്റി വെക്കുക, 5 സെന്റ് മാത്രം അവന് കൊടുക്കുകയെന്ന് നിരന്തരം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഉമ്മ അല്ലാത്ത അഭാവത്തിൽ ആ വാപ്പാനെ പ്രലോഭിച്ച് ആ മകൻ എന്ത് ചെയ്തു, 8 സെന്റ് ഓൻ്റെ പേർക്കാക്കി എടുത്തു. വാപ്പ മരിച്ച് ഒരു മാസം കഴിയണതിൻ്റെ ഉടനെ തന്നെ ഇറങ്ങിക്കോ, എൻ്റെ കെട്ടുമാറപ്പൊക്കെ ഇട്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, ഇജി ഇജി എന്നാ വിളിക്കണ അമ്മാനെ. അങ്ങനെ വിളിച്ച് ആ വീട്ടിൽ നിന്ന് ആട്ടി വിട്ടു. എന്നിട്ടും മോൽ എന്ത് ചെയ്തു, ഒരു വേറൊരു നിവൃത്തിയില്ല, അധ്വാനിക്കാനൊരു ഇതുമില്ല. ഒരു മകളെ കെട്ടിച്ച് വിട്ടതാണെങ്കിൽ കള്ളുകുടിയും കഞ്ചാവും അങ്ങനത്തെ ആ രീതിയിലായിട്ട് വളരെയധികം മർദ്ദനാണ്. ഒരു കുട്ടി അയാളെ നാട്ടിൽ നിന്നുണ്ടായി, രണ്ടാമത്തെ കുട്ടി അയാളെ ഇടയിലിടയിൽ ഇവിടെ വന്നിട്ട് ആ മർദ്ദനം കൊണ്ടാണ് ആ ലെവലിൽ ആ ഇമ്മാക്ക് ഊരക്കൊക്കെ ഒരു ചവിട്ട് കിട്ടിയിട്ട് 2 മാസക്കാലം ഹോസ്പിറ്റലിലായിരുന്നു എന്നാണ് പറയുന്നത്. അത്രയും ആയിട്ട് ആ നാട്ടുകാരാണ് അവരുടെ അടുത്ത് നിന്ന് ആ വേർപ്പെടുത്തിയത്. എന്നിട്ട് രണ്ടാമത്തെ കുട്ടീൻ്റെ പ്രസവ സമയത്തൊക്കെ ഈ ബാത്റൂം ഉപയോഗിക്കാൻ മകൻ അയക്കൂല, അവിടുത്തെ കിണർത്തെ വെള്ളം ഉപയോഗിക്കാൻ ഈ ഉമ്മാനും സഹോദരനെയും ഈ ഘട്ടത്തിൽ അയക്കൂല. എന്നിട്ട് പോലും ആ ഷെഡിൽ പിടിച്ചു നിൽക്കുമ്പോൾ ഓരോ സമയം ഇത്ര ഇത്ര ചെറിയ ചെറിയ പാമ്പുകളെ തല്ലിക്കൊല്ലണ ഒരവസ്ഥ എത്രയോ വട്ടം ഓൽക്ക് അനുഭവപ്പെട്ട് അങ്ങനെ സഹി കെട്ടിട്ട് ഒരു ഷെഡ് അപ്പുറത്തെ ഒരു വാടകയ്ക്ക് പോകണമെങ്കിൽ 2500 ഒന്നുമില്ലാത്തടത്തുനിന്ന് എവിടുന്ന് ഉണ്ടാക്കും ഈ ഒരു വാടക? ഓരോ നാട്ടുപ്രമാണികളടുത്തേക്ക് എല്ലായിടത്തേക്കും ഓല് പോയിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊന്നും ഓൽക്കൊരു ഉത്തരവും കിട്ടിയിട്ടില്ല. ആ ഉമ്മ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമുള്ളൂ, എൻ്റെ കുട്ടിനും വെച്ചിങ്ങാണ്ട് എനിക്ക് ഒരു റൂം 4 ചുമര് വെച്ചിട്ട് ഒരു വാതിൽ വെച്ച് തരുമോ, പുറത്തേക്ക് അടുക്കള ഞങ്ങൾ ഷെഡ് ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കിക്കോളാം, അത് മാത്രം നിങ്ങളൊന്ന് ചെയ്തു തരാൻ പറ്റുമോ എന്നുള്ളത്. ഞങ്ങൾക്കിത് വാടക കൊടുത്തുങ്ങാണ്ട് നിൽക്കാൻ കഴിയാഞ്ഞിട്ടാണ്. ഒന്നും അറിയാത്ത മക്കൾ നമ്മളവിടെ ചെല്ലുമ്പോൾ അവരുടെ ചിരി മുഖത്തുനിന്ന് മായണില്ല, അങ്ങനെ ഉണ്ടല്ലോ. അതിന് വേണ്ടി ആ ഉമ്മാക്കും ആ സഹോദരിക്കും ഒന്നും അങ്ങനെ ചിരി വരുന്നില്ല. അവരെ മുഖമൊക്കെ എപ്പോഴും ഒരു ആവലാതിയും വേവലാതിയും ടെൻഷൻ, അതായത് ഓലെ മനസ്സിൽ പഠിച്ചോലെ നാളെ എന്ത് എങ്ങനെയാ ഇതിന്നൊരു രക്ഷ, അങ്ങനെയുള്ള ആ ചിന്ത വരുമ്പോൾ ഒരു തുറന്ന് ചിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ മക്കൾക്ക് എന്തറിയാം, ഈ മക്കൾ അപ്പം തുടങ്ങിയൊരു ചിരിയാ, പോരിന് വരെ ഓൽക്ക് എന്തോ ആരൊക്കെയോ വന്ന പോലുള്ള ഒരു വല്ലാത്തൊരു സന്തോഷം. അപ്പൊ കാക്കോലെ കയ്യിൽ 500 രൂപയൊക്കെ കൊടുക്കുമ്പോൾ ആ സഹോദരി കണ്ണിന്ന് വെള്ളം നിറച്ച് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ ഒരു പരിഗണന അവർക്ക് ഈ സമൂഹത്തിൽ നിന്ന് വല്ലാതെ കിട്ടിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഈ കരം അത്രയും ഇടങ്ങേറ് വരുന്നത്. എന്നിട്ട് ഞാനിങ്ങനെ മനസ്സിൽ കരുതും, പഠിച്ചോനെ ഇനി ആ തറയൊക്കെ നമുക്ക് കാണിച്ചു തന്നു, കാട് മൂടിയ ഒരു തറയും കാര്യങ്ങളൊക്കെ സെനുട്ടിക്കൊക്കെ അത് വിശദമായിട്ട് അതിൻ്റെ ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഉമ്മ എത്ര കരുതുള്ളൂ, ഇന്നല്ലെങ്കിൽ നാളെ എനിക്കൊരു റൂമെങ്കിലും ബലി ചെയ്തു തരുവേക്കൂലേ, അതിൻ്റെ പ്രതീക്ഷ അത്രക്കുള്ളൂ, ഒരു റൂമെങ്കിലും കിട്ടുവേക്കും എന്നുള്ളൊരു ആഗ്രഹം വെച്ച് നിൽക്കുക. ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ വല്ല അപാരമായ ഒരു നിയമത്ത് കൊണ്ട് അവർക്കൊരു വീട് തന്നെ വെച്ചെടുക്കാൻ പറ്റിയിരിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ ഇത്രയും കഷ്ടപ്പെടുന്ന എല്ലാരെ കൊണ്ടും തള്ളപ്പെട്ട ആ ഉമ്മാക്കും ഇനി ആ ഉമ്മാക്ക് എന്തെങ്കിലും സംഭവിച്ച ഈ സഹോദരിയെ കൊണ്ടുനടക്കാനും ഇതിനും ആരുള്ളത്? ഒന്ന് ഒറ്റക്ക് നിൽക്കാനുള്ളൊരു അറിവോ ഇതൊന്നും തൻ്റെ ഒന്നും ഇല്ലാത്തൊരു പാവം മർദ്ദനവും പരീക്ഷണങ്ങൾ കൊണ്ട് വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സ്ത്രീ, ആ ഒരു സഹോദരി ഇനി ആ 2 മക്കളെ ആ ഉമ്മാനെയും കൂട്ടിപ്പിടിച്ച് അടച്ചുറപ്പുള്ള ഒരു നല്ലൊരു വീട്ടിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പോരെ ബിസ്മിക്ക്, അല്ലേ? അങ്ങനെ എത്ര എത്ര കുടുംബങ്ങളാണ് ബിസ്മിയിൽ നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഷഫീർ അണ്ണന്മാർക്ക് 1 രൂപ പദ്ധതിയിൽ തന്നെ 10 വീട് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള നിലക്കും എത്ര എണ്ണമായി. അപ്പം എത്ര ആളുകളെ മഴയും വെയിലും കൂടാതെ ഇതുപോലുള്ള പരിഭ്രാന്തിയിൽ നിന്ന്, ഇതുപോലുള്ള തള്ളപ്പെടലിൽ നിന്ന്, ഇതുപോലുള്ള വിഷമങ്ങളിൽ നിന്ന് രക്ഷിച്ച് ഓലൊന്നൊരു സുരക്ഷിതമായി ഭക്ഷണത്തിന് എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുമുട്ടാം. പക്ഷെ നമ്മളുണ്ടല്ലോ ഒരു അടച്ചുറപ്പുള്ളൊരു വീട്, അത് വല്ലാത്തൊരു ആഗ്രഹം തന്നെയാണ്. ഞാൻ പറയാം, ഒരു മനുഷ്യനെ കേൾക്കാണ്ടാവുക എന്ന് പറയുന്ന കഴിഞ്ഞതിൽ പറഞ്ഞ പോലെ അതാണ് വലിയൊരിത്. ഒരാൾ ആത്മഹത്യക്ക് പോയപ്പോൾ അയാൾ പറയുന്നുണ്ട്, ആ ആത്മഹത്യയിൽ നിന്ന് അയാൾ ഒരു ജസ്റ്റ് ലെവലിൽ രക്ഷപ്പെട്ടു. എന്നിട്ട് അയാൾ പറയും, ഞാൻ ആ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ ഏതെങ്കിലും ഒരാൾ എന്നോട് എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ചിക്കണമെങ്കിൽ ഞാൻ ആ ഒരു ആത്മഹത്യക്ക് പോകൂലായിരുന്നു. അപ്പം അത്രയാണ് ഒരാൾ ഒരാളെ കേൾക്കാണ്ടാകുക എന്ന് പറയുന്നത്. ആ സമയത്താണ് നമ്മൾ ബിസ്മി അവരെ കേൾക്കുകയും അവർക്ക് നമ്മൾ കൂടെ ഉണ്ട് എന്ന് പറയുകയും അതിനുവേണ്ടി അവർ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും പഠിച്ചോനെ എൻ്റെ മുന്നിലൊരു ഉമ്മാനെയും രണ്ട് കുട്ടികളെയും കയ്യിൽ പിടിച്ചൊരു പാവം സ്ത്രീയും പറഞ്ഞയച്ചിട്ട് ഈ എന്തുകൊണ്ട് അവിടെ എത്തിയില്ല, നിനക്ക് വാഹനവും അതിനുള്ള ആളുകളും എല്ലാ സൗകര്യവും നിനക്ക് ചെയ്തു തന്നിട്ട് നീ എന്തുകൊണ്ട് അവിടെ എത്തിയില്ല എന്ന് അള്ള എന്നോട് ചോദിക്കൂലേ? ആ ചോദിക്കുമ്പോൾ ഞാൻ എന്താ അള്ളാൻ്റെ മുന്നിൽ ഉത്തരം പറയാമെന്ന് പേടിച്ചിട്ട് ഇറങ്ങിത്തിരിക്കുന്നൊരു കാക്കയും അതിൻ്റെ കൂടെ നിൽക്കുന്ന പ്രവർത്തകരും, അതന്നെയാണ് ഈ ബിസ്മിയുടെ ഇങ്ങനത്തെ ആളുകൾക്കുള്ള പരിഹാരത്തിന് അള്ള ഉത്തരം ഇറക്കി കൊടുക്കുന്നുണ്ട് ഏറ്റവും വലിയൊരു മാനദണ്ഡം അത് തന്നെയാണ്. പക്ഷെ പലയിടങ്ങളിലും നമ്മൾ കരുതുന്നത് എന്തെങ്കിലും ഒരു നന്മ ചെയ്തിക്കണമെങ്കിൽ അള്ള തന്ന ആരോഗ്യം, അള്ള തന്ന സമയം മുഴുവൻ അത് എനിക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കുക, അതിലെന്തെങ്കിലും ഞാൻ എന്തെങ്കിലും പഠിച്ചതിന് വേണ്ടി ചെയ്താൽ അതിൻ്റെ വലിയൊരു ഔദാര്യമാണ് എന്ന് ചിന്തിക്കുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ഈ രീതിയിൽ ചിന്തിക്കുന്നത്. ഇതേപോലെ ഫീൽഡിൽ പോയപ്പോൾ ഒരു ആന ഇറങ്ങുന്ന, പന്നികൾ ഇറങ്ങിത്തിരിക്കുന്ന, ചളിയിൽ നിൽക്കുന്ന ഒരു ഷെഡ്, അതായത് ഈ പശുവിനെ ഉണ്ടല്ലോ ആല, ആ ആലയിൽ താമസിക്കുന്ന പിന്നെ ഒരു കുടുംബം, ആ ചുറ്റുവട്ടത്ത് രണ്ട് നിലയുള്ള കുടുംബങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ഇടയിൽ ഇവർ ഈ ആലയിൽ താമസിക്കുമ്പം ഒരു കുറച്ചാൾക്കാർ, 10 ആൾക്കാർ കൂടിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഷീറ്റ് ഇട്ട് കൊടുക്കാൻ എന്തിനെങ്കിലും വിചാരിച്ചാൽ നടക്കൂലേ? പക്ഷെ എന്താ വിചാരിക്കണത്? അതുപോലെ കാലാകാലം ഇതിൽ താമസിക്കേണ്ടിയോലാണ്, അതങ്ങനെ അള്ള തെരഞ്ഞെടുക്കപ്പെട്ടോലാണ്. പണ്ട് ഖുറൈശികൾ ചിന്തിച്ച പോലെ നമ്മളിപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എന്താ കാട്ടുക, അത് അള്ളായിട്ട് അങ്ങനെ കാട്ടണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക, അങ്ങനെ ചിന്തിക്കൽ തുടങ്ങി എന്ത് ചെയ്യും? പക്ഷെ അവിടെ ബിസ്മി എത്തിപ്പെടുകയും ആ ബിസ്മി പരിചയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഇപ്പുറത്ത് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നല്ലൊരു വീട്, ആ വീട് പണി കഴിക്കുമ്പം വയസ്സനായ അവിടുത്തെ ആ ഒരു ഉപ്പ അതിൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഈ വാർക്കാത്ത മഴ കൊള്ളുന്ന രീതിയിൽ തന്നെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കോണിക്കൂട്ടിൽ പോയി ഇരിക്കുന്നുണ്ട് ആ വാപ്പ. എന്താ വെച്ചാൽ അതിൻ്റെ പൂതി തീർക്കാൻ, ഇങ്ങനെ ഒരു വാർപ്പിൻ്റെ വീട്ടിൽ വരുമോ എന്നുള്ള ഒരു ആഗ്രഹം പൂതി തീർക്കാൻ വേണ്ടിയിട്ട് ആ കോണിക്കൂടിൽ പോയിങ്ങാണ്ട് ഇങ്ങനെ പോയിരിക്കും. പക്ഷെ ആ ഉപ്പ മരിച്ചു കഴിഞ്ഞിട്ടാണ് പെരപ്പണി ഇതായിക്കണത്. എത്രയും പെട്ടെന്നായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ആ ഉപ്പ വേർപെട്ട് പോയി. പക്ഷെ ആ ഉമ്മയുണ്ട്, സഹോദരിയുണ്ട്, ഒരു ആ കുട്ടിയുണ്ട്. ആ കുട്ടി ഏതെങ്കിലും ഒരു ടൈൽസ് ഇട്ട വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നിലം ഓല് നിസ്കരിക്കണമെങ്കിൽ കട്ടിൽമ കയറി നിസ്കരിക്കണം. എന്ത് ചെയ്യണമെങ്കിലും ഓൽക്ക് ഈ ചാണകമുള്ള ഈ സ്ഥലത്തും ചെറിയൊരു ഷെഡിലോല് നിൽക്കണത്. അങ്ങനെ നിൽക്കണോടത്ത് ഈ കുട്ടി എവിടെയെങ്കിലും ടൈൽസുള്ള നിലം കണ്ടു കഴിഞ്ഞാൽ വിരുന്നാരടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കടന്ന് ഉരുളുമല്ലോ. അതായത് ആഗ്രഹം കൊണ്ട് ഒരു ടൈൽസ് ഇട്ട നിലത്തൊന്ന് നടക്കാനും കടക്കാനുള്ള ആഗ്രഹം കൊണ്ട് ആ കുട്ടി അവിടെ കടന്ന് ഉരുളും.
ആ കുട്ടിക്കാണ് ഒരു ടൈൽസ് ഇട്ട് നല്ലൊരു നല്ല അടച്ചുറപ്പുള്ള നല്ലൊരു വീട്, അൽഹംദുലില്ലാ, ചുറ്റുമതിലൊക്കെ ഉണ്ടായിട്ട് നല്ല സേഫായിട്ടുള്ളൊരു വീട്. അപ്പോൾ അവരുടെ സന്തോഷമുണ്ട്. അവർക്ക് അതിഥികളായി എത്താൻ ബിസ്മീത്തെ ആൾക്കാർ മതി, വേറെ ആരും ഇല്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങളെ സഹായിക്കാൻ ഒരാളും വന്നിട്ടില്ല. അൽഹംദുലില്ലാ, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ കൂടെ നിൽക്കാനും കാണാനൊക്കെ കഴിയുന്നത് ഈ ബിസ്മിയിലൊരു പ്രവർത്തക ആയതുകൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ നമ്മളിതൊന്നും അറിയാതെ പോകേണ്ട കാര്യങ്ങളാണ്. പല കാര്യങ്ങളും നമ്മൾ അറിയാതെ പോകും. അങ്ങനെ ഉള്ളിലുള്ള ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് അറിയാനും മനസ്സിലാക്കാനും അതിൽ നമുക്ക് എന്താണ് പിന്നെ ബാധ്യത എന്നുള്ള തിരിച്ചറിവുണ്ടാക്കി തരാനും ഉള്ള ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് നമ്മളെ ബിസ്മി. അതിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിക്കാനും അതിൽ നിന്നുള്ള പാഠങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊണ്ട് നമ്മുടെ ആരോഗ്യം ആയുസ്സും അതിന് തക്കതായ രീതിയിൽ അത് എത്രത്തോളം വിലപ്പെട്ടതാണ്. ഇപ്പോൾ വാപ്പ് നേരത്തെ പറഞ്ഞ മാതിരി ഏത് നിമിഷം തിരിച്ചെടുക്കുന്ന ഈ ആരോഗ്യം അത് ചോദ്യം ചെയ്യപ്പെടുന്നതിന് മുമ്പ് ഞാൻ എന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ ഉത്തരം കണ്ടെത്താവുന്ന നല്ലൊരു ഈ ഇടത്തിൽ നിന്ന് നമുക്ക് അതിനുള്ള മറുപടിയായിട്ട് പോകാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم يا مقلب القلوب ثبت قلبي على دينك. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وآخر دعوانا الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.